thodupuzhayilum പരിസര പ്രദേശങ്ങളിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ ഇൻ്റർനെറ്റ് കേബിൾ TV സേവനങ്ങൾ തടസ്സപ്പെട്ടു. വെങ്ങല്ലൂരിൽ കേബിൾ ലൈൻ പൊട്ടിയതിനെ തുടർന്നാണ് ഇൻ്റർനെറ്റ് കേബിൾ TV സേവനങ്ങൾ തടസ്സപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:15-ഓടെ തടസ്സപ്പെട്ട സേവനങ്ങൾ രാവിലെ 10 മണിയോടെയാണ് പുനഃസ്ഥാപിച്ചത്.
തൊടുപുഴ നഗരത്തിലും വാഴക്കുളം അടക്കമുള്ള സമീപ പ്രദേശങ്ങളിലുമാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഇൻ്റർനെറ്റ് കേബിൾ TV സേവനങ്ങൾ തടസ്സപ്പെട്ടത്. തൊടുപുഴ വെങ്ങല്ലൂർ സുലഭ ഹൈപ്പർമാർട്ടിന് സമീപം കേബിൾ കണക്ഷൻ മുറിച്ചതിനെ തുടർന്നാണ് സേവനങ്ങൾ തടസ്സപ്പെട്ടത്. ഈ ഭാഗത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ റോഡിന് കുറുകെയായി വലിച്ചിരുന്ന കേബിൾ ലൈനുകൾ ഇതുവഴി കടന്നുപോയ ഏതെങ്കിലും ഭാരവാഹനങ്ങൾ തട്ടിയത് മൂലമാകാം പൊട്ടിയതെന്നാണ് കരുതുന്നത്. പുലർച്ചെ 2:15-ഓടെ 3000-ത്തോളം വീടുകളിലും സ്ഥാപനങ്ങളിലുമായി തടസ്സപ്പെട്ട സേവനങ്ങൾ രാവിലെ 10 മണിയോടെ പുനഃസ്ഥാപിച്ചു. News bureau, MT news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.